നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ആനയിടിഞ്ഞ് 3 മരണം, ക്ഷേത്ര ഭാരവാഹികളടക്കം 6 പേർ പ്രതിപട്ടികയിൽ. ജില്ലാ ആശുപത്രിയിലെ തീപിടുത്തം ഒഴിവാക്കാനായത് വൻ ദുരന്തം. നവീകരിച്ച കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി റോഡ് നാളെ നാടിന് സമർപ്പിക്കും. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാനൊരുങ്ങി കമ്പനി. വാർത്തകൾ വിശദമായി. ആനയിടഞ്ഞ് 3 മരണം, ക്ഷേത്ര ഭാരവാഹികളടക്കം 6 പേർ പ്രതിപട്ടികയിൽ. കോഴിക്കോട് കൊയിലാണ്ടി ക്ഷേത്രോത്സവത്തിൽ ആനയിടിഞ്ഞ് 3 പേർ മരിച്ച സംഭവത്തിൽ 6 പേരെ പ്രതിചേർത്ത് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മണക്കുളങ്ങര ക്ഷേത്ര ഭാരവാഹികളും പാപ്പാന്മാരും ഉൾപ്പെടെയാണ് പ്രതിപട്ടികയിലുള്ളത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളായ പീതാംബരനും ഗോകുലിനും കോഴിക്കോട് ജില്ലയിലെ എഴുന്നള്ളിപ്പുകളിൽ സ്ഥിരം നിരോധനവും ഏർപ്പെടുത്തി. വന്യജീവി സംരക്ഷണ നിയമം, കാട്ടാന പരിപാലന ചട്ടം എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പടക്കം അശ്രദ്ധയോടെ പൊട്ടിച്ചുവെന്നും ആനകൾക്ക് ഇടച്ചങ്ങല ഇട്ടിരുന്നില്ല എന്നിവയും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗുരുവായൂർ പീതാംബരൻ ആന വെടിക്കെട്ടിൽ കലിപൂണ്ട ഗോകുൽ ആനയെ കുത്തിയതാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ജില്ലാ ആശുപത്രിയിലെ തീപിടുത്തം ഒഴിവാക്കാനായത് വൻ ദുരന്തം. ജില്ലാ ആശുപത്രി ഇന്ന് പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ ഒഴിവാക്കാനായത് വൻ ദുരന്തം. കത്തി നശിച്ചത് ലക്ഷങ്ങളുടെ മരുന്നും റെക്കോർഡുകളും. പുലർച്ചെ 2:30യോടെയാണ് തീപിടിച്ചത് ശ്രദ്ധയിൽപ്പെടുന്നത്. തീവ്രപരിചരണ വിഭാഗം, കാത്ത് ലാബ് എന്നിവയ്ക്കു സമീപമുള്ള ഭാഗത്തായിരുന്നു തീയും കറുത്തിരുണ്ട പുകയും കണ്ടത്. താഴത്തെ നിലയിൽ നഴ്സിംഗ് ജീവനക്കാരുടെ ചേഞ്ചിംഗ് റൂമും റെക്കോർഡുകളും മരുന്നുകളും സൂക്ഷിക്കുന്ന റൂമുമുള്ള ഭാഗത്താണ് തീ പടർന്നത്. ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടലുണ്ടായതാണ് തീപിടുത്തം ഒരു ദുരന്തത്തിലേക്ക് വഴിമാറാതെ കാത്തത്. ഉണർന്നു പ്രവർത്തിച്ച ജീവനക്കാർ വേഗത്തിൽ താഴത്തെ നിലയിലും തൊട്ടുമുകളിലത്തെ നിലയിലുമായുള്ള മെഡിക്കൽ, സർജിക്കൽ തീവ്രപരിചരണ വിഭാഗങ്ങളിൽ നിന്നുള്ള 50ഓളം രോഗികളെ സുരക്ഷിതമായി തൊട്ടടുത്ത വാർഡുകളിലേക്ക് നീക്കി. പോലീസിനെയും അഗ്നിരക്ഷാ സേനയെയും വിവരം അറിയിച്ചതിനെ തുടർന്ന് അവരും ഉടനെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. ഒരു മണിക്കൂർ നേരത്തെ ശ്രമങ്ങളുടെ ഫലമായി തീ നിയന്ത്രിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട നിലയിലാണ്. മരുന്നുകളും രേഖകളുമാണ് കത്തിനശിച്ചതായി അറിയുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആവാം തീപിടുത്തത്തിന് കാരണമായതെന്നാണ് ലഭ്യമായ പ്രാഥമിക നിഗമനം. നവീകരിച്ച കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി റോഡ് നാളെ നാടിന് സമർപ്പിക്കും. കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി റോഡ് നാളെ പകൽ 12 മണിക്ക് മന്ത്രി PA Muhammad Riyas നാടിന് സമർപ്പിക്കുമെന്ന് അഡ്വക്കേറ്റ് K Santhakumari MLA വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2016-ൽ പരേതനായ K Vijayadas MLA ആയിരിക്കവെയാണ് റോഡിന്റെ പ്രവൃത്തിക്കായി ആദ്യഘട്ടമെന്ന നിലയ്ക്ക് 10 കോടിയുടെ ഭരണാനുമതി ലഭിക്കുന്നത്. 2018-ൽ അത് 30 കോടി 26 ലക്ഷമാക്കി. COVID-19 കാരണം ഇടയ്ക്ക് നിർമ്മാണ പ്രവൃത്തി മുടങ്ങി. 2021-ലാണ് കിഫ്ബി പദ്ധതി ഏറ്റെടുക്കുന്നത്. 2022-ൽ ഊരാളുങ്കൽ കമ്പനി ഏറ്റെടുത്തു. 2023 ജൂലൈയിൽ നിർമ്മാണ പ്രവൃത്തി പുനരാരംഭിച്ചു. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് MLA അറിയിച്ചു. വീതി കൂട്ടൽ നടന്നു. 5.5 കിലോമീറ്റർ അഴുക്കുചാൽ നിർമ്മിച്ചു. മലവെള്ളപ്പാച്ചിലിന്റെ സാധ്യത പരിഗണിച്ച് കാഞ്ഞിരപ്പുഴ ടൗൺ ഭാഗത്ത് ടാറിങ്ങിന് പകരം സുമാർ 1 കിലോമീറ്റർ റോഡ് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ടെന്നും ശാന്തകുമാരി MLA അറിയിച്ചു. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാൻ ഒരുങ്ങി കമ്പനി. പരിസര പ്രദേശ നിവാസികളിൽ നിന്നും പന്നിയങ്കര ടോൾ പ്ലാസയിൽ നാളെ മുതൽ ടോൾ പിരിക്കുമെന്ന് കമ്പനി. പ്ലാസയുടെ 5 കിലോമീറ്റർ പരിധിക്കുള്ളിലുള്ളവരെ ഒഴിവാക്കി മറ്റു മേഖലകളിലുള്ള നിവാസികളിൽ നിന്നും ടോൾ പിരിക്കാനാണ് നീക്കം. ഇതിലേക്ക് 2000-ത്തോളം അപേക്ഷ ലഭിച്ചതായാണ് കമ്പനി പറയുന്നത്. നേരത്തെ വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, വണ്ടാഴി, പാണഞ്ചേരി തുടങ്ങിയ 10 കിലോമീറ്റർ പരിധിയിൽ വരുന്ന പഞ്ചായത്ത് നിവാസികൾക്കാണ് യാത്ര സൗജന്യം അനുവദിച്ചിരുന്നത്. ഇതാണിപ്പോൾ വെട്ടിച്ചുരുക്കാൻ കമ്പനി ശ്രമം നടത്തുന്നത്. പിരിവിന് police സംരക്ഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ടോൾ പിരിക്കാൻ നടത്തിയ നീക്കം ശക്തമായ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് പിന്മാറുകയായിരുന്നു. ഇതാണിപ്പോൾ വീണ്ടും സജീവമാകുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. തച്ചനാട്ടുകര കുന്നുംപുറം പിലാക്കുന്ന് ക്വാറിക്കെതിരെ ജനരോഷം ശക്തം. തച്ചനാട്ടുകര കുന്നുംപുറം പിലാക്കുന്നിലെ ക്വാറിക്കെതിരെ ജനരോഷം ശക്തം. സ്ത്രീകളും കുട്ടികളും അടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രകടനം ക്വാറി വരെ നടന്നു. ദിനം പ്രതി നൂറുകണക്കിന് ലോഡ് കടത്താനാണ് ക്വാറിയുടെ ശ്രമമെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. 200ഓളം കുടുംബങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതാണ് ക്വാറിയുടെ പ്രവർത്തനമെന്നും ക്വാറി വിരുദ്ധ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു. TV സലാം, അബൂബക്കർ, ഫൈസൽ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ഓങ്ങല്ലൂരിൽ വനിതാ ഹോസ്റ്റലും ജിംനേഷ്യവും തുറന്നു. ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ വനിതാ ഹോസ്റ്റൽ മന്ത്രി MB രാജേഷും ജില്ലാ പഞ്ചായത്ത് പദ്ധതിയായ ജിംനേഷ്യം ജില്ലാ പഞ്ചായത്ത് അംഗം MN നീരജും ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി ജഗദീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മനസ്സിനോട് ഇത്തിരി മണ്ണ് ക്യാമ്പയിന്റെ ഭാഗമായി ഡോക്ടർ ഹംസ സൗജന്യമായി നൽകുന്ന 15 സെന്റ് സ്ഥലത്തിന്റെ രേഖ മന്ത്രി MB Rajesh ഏറ്റുവാങ്ങി. ലിംഗ പദവി പഠന റിപ്പോർട്ട് പ്രകാശനം ഖദീജ നസ്രിൻ, ശ്യാംലി വിശ്വൻ, ഉഷ എന്നിവർക്ക് നൽകി മന്ത്രി രാജേഷ് നിർവഹിച്ചു. യുവജനക്ഷേമ ബോർഡിന്റെ യുവപ്രതിഭാ പുരസ്കാരം നേടിയ കലാമണ്ഡലം ഐശ്വര്യ ഉൾപ്പെടെ വിവിധ പ്രതിഭകളെ അനുമോദിച്ചു.
ഭവനരഹിതരുമായ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ 4,24,800 വീട് പൂർത്തിയാക്കി ആളുകൾ താമസം തുടങ്ങി. 1,14,000 വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടും കൂടി ചേർത്താൽ ഏതാണ്ട് 5,40,000 വീടായി. ഈ നടപ്പ് വർഷം 25-26 1 ലക്ഷം വീട് കൂടി പൂർത്തിയാക്കും.
അപ്പൊ ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും 6.5 ലക്ഷം പേർക്ക് വീടുണ്ടാവും. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇപ്പോഴില്ല എന്നല്ല, ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. 6.5 ലക്ഷം വീടെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിന് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്ന തുക എത്രയെന്നറിയോ? ഇതുവരെ ചെലവഴിച്ചത് 18,000 കോടി. ഇനി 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 ഇപ്പൊ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതും അടുത്തൊരു വർഷം നടത്താനിരിക്കുന്നതും കൂടി ചേർത്താൽ ചുരുങ്ങിയത് ഒരു 8,000 കോടി കൂടി വരും.
കൊപ്പത്ത് നാളെ ഗതാഗത നിയന്ത്രണം. നാളെ കൊപ്പത്ത് ഗതാഗത നിയന്ത്രണം. കൊപ്പം ഫെസ്റ്റ് നടക്കുന്നതിനാൽ നാളെ പകൽ 3:30 മുതൽ രാത്രി 10 മണിവരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പെരിന്തൽമണ്ണ കൊളത്തൂർ ഭാഗത്തു നിന്നും പട്ടാമ്പി, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി ഭാഗങ്ങളിലേക്ക് പുലാമന്തോൾ വഴി വരുന്ന വാഹനങ്ങൾ കരിങ്ങനാട് ചന്തപ്പടിയിൽ നിന്നും പ്രഭാപുരം, വണ്ടുംതറ, മുളയങ്കാവ്, വല്ലപ്പുഴ വഴി പോകേണ്ടതാണ്. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വരുന്ന ചരക്കു വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കട്ടുപ്പാറ വഴി ചുണ്ടമ്പറ്റ, പ്രഭാപുരം, വണ്ടുംതറ എത്തി മുളയങ്കാവ് വഴി പോകേണ്ടതാണ്. പെരിന്തൽമണ്ണ കൊളത്തൂർ ഭാഗത്തു നിന്നും വന്ന് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വിളയൂർ സെന്ററിൽ നിന്നും കൂരാച്ചിപ്പടി, നടുവട്ടം, നെടുങ്ങോട്ടൂർ വഴി പോകേണ്ടതാണ്. പട്ടാമ്പി ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആമയൂർ പുതിയ റോഡ് വഴി മുളയങ്കാവ്, വണ്ടുംതറ വഴി പോകേണ്ടതാണ്. വലിയ വാഹനങ്ങൾ വല്ലപ്പുഴ മുളയങ്കാവ് റോഡ് വഴി വണ്ടുംതറയിൽ നിന്ന് തിരിഞ്ഞ് നാട്യമംഗലം വഴി പോകേണ്ടതാണ്. വളാഞ്ചേരി തിരുവേഗപ്പുറ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ വിയറ്റ്നാം പടി വഴി പറക്കാട്, മുതുതല വഴി പോകേണ്ടതാണ്. വളാഞ്ചേരി തിരുവേഗപ്പുറ ഭാഗത്തു നിന്നും വരുന്ന ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ തിരുവേഗപ്പുറ ചെക്ക് പോസ്റ്റിൽ നിന്ന് തിരിഞ്ഞ് ചെമ്പ്ര വഴി പാലത്തറ, മുതുതല എത്തി പോകേണ്ടതാണ്. വളാഞ്ചേരി തിരുവേഗപ്പുറ ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നെടുങ്ങോട്ടൂർ, എടപ്പലം, കൂരാച്ചിപ്പടി, വിളയൂർ വഴി പോകേണ്ടതാണ്. വളാഞ്ചേരി തിരുവേഗപ്പുറ ഭാഗത്തു നിന്നും പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നെടുങ്ങോട്ടൂർ, കൂരാച്ചിപ്പടി വഴി വിളയൂർ എത്തി വലത്തോട്ട് തിരിഞ്ഞ് കരിങ്ങനാട്, പ്രഭാപുരം വഴി വണ്ടുംതറ എത്തി മുളയങ്കാവ്, വല്ലപ്പുഴ വഴി പോകേണ്ടതാണ്. പട്ടാമ്പി ഭാഗത്തു നിന്നും വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മുതുതല, പാലത്തറ ഗേറ്റ് വഴി തിരുവേഗപ്പുറ എത്തി പോകേണ്ടതാണ്. പ്ലാന്റ് ശുചീകരണം, കുടിവെള്ള വിതരണം മുടങ്ങും. കുടിവെള്ള വിതരണം മുടങ്ങും. ജല അതോറിറ്റി PWSS Malampuzha സെക്ഷന് കീഴിലുള്ള 9, 12, 45 MLD പ്ലാന്റുകളുടെ ശുചീകരണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ നാളെയും മറ്റന്നാളും മലമ്പുഴ, അകത്തേത്തറ, പുതുപ്പരിയാരം, മരുതറോഡ് പഞ്ചായത്തുകളിലും ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ palakkad നഗരസഭ, പിരായിരി പഞ്ചായത്ത് എന്നിവിടങ്ങളിലും കുടിവെള്ള വിതരണം ഉണ്ടാവില്ലെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. പുരസ്കാര സമർപ്പണ നിറവിൽ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ്. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ വിവിധ പുരസ്കാരങ്ങൾ നൽകി. ശ്രീ ധർമ്മശാസ്താ പുരസ്കാരം ചെത്തല്ലൂർ ഹരിക്ക് സമ്മാനിച്ചു. ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ സ്മാരക എൻഡോമെന്റ് കൊമ്പ് കലാകാരൻ വടശ്ശേരി രാമകൃഷ്ണനും തന്ത്രരത്നം ബ്രഹ്മശ്രീ അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരി സ്മാരക എൻഡോമെന്റ് പുറവന്നൂർ എറക്കാട്ട് പ്രസാദ് നമ്പൂതിരിക്കും പൂക്കാട്ടിരി രാമപൊതുവാൾ സ്മാരക എൻഡോമെന്റ് വാദ്യ കലാകാരൻ മഞ്ചേരി ഹരിദാസിനുമാണ് സമ്മാനിച്ചത്. Malabar Devaswom Board Palakkad area president C Dandapani മുഖ്യാതിഥിയായിരുന്നു. ആശുപത്രി ക്യാന്റീൻ പ്രവർത്തനം പുനരാരംഭിച്ചു. താലൂക്ക് ആശുപത്രി ക്യാന്റീൻ പ്രവർത്തനം തുടങ്ങി. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ക്യാന്റീൻ പ്രവർത്തനം പുനരാരംഭിച്ചു. പാലപ്പുറം കുടുംബശ്രീയാണ് കാന്റീൻ നടത്തിപ്പ് ഏറ്റെടുത്തത്. കാന്റീൻ കരാറുകാരൻ പ്രവർത്തനം നിർത്തിയതുമൂലം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ആശുപത്രിയിൽ കാന്റീൻ അടച്ചിട്ടിരിക്കുകയായിരുന്നു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണത്തിന് പുറത്തുള്ള കടകളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. കാന്റീൻ വീണ്ടും തുറന്നതോടെ അതിന് പരിഹാരമായി. വാടകയിലും കെട്ടിവെക്കേണ്ട തുകയിലും നഗരസഭ ഇളവ് നൽകിയാണ് കുടുംബശ്രീക്ക് നടത്തിപ്പ് ചുമതല നൽകിയിട്ടുള്ളത്. എല്ലാ ദിവസവും കാന്റീൻ പ്രവർത്തിക്കുമെന്ന് കുടുംബശ്രീ ഭാരവാഹികൾ പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് അധ്യക്ഷൻ കെ അബ്ദുൾ നാസർ, കുടുംബശ്രീ ചെയർപേഴ്സൺ ലത എന്നിവർ കാന്റീൻ സന്ദർശിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വഴി തടസ്സപ്പെട്ട് കുടിവെള്ള വിതരണം മുടങ്ങി, ഇടപെട്ട് കളക്ടർ. കുടിവെള്ള വിതരണം മുടങ്ങരുതെന്ന് നിർദ്ദേശിച്ച് ഇടപെട്ട് കളക്ടർ. മുതലമട ഗ്രാമപഞ്ചായത്തിലെ ചപ്പക്കാട്ടിൽ കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ പുരയിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയ വിഷയത്തിലാണ് കളക്ടർ ജി പ്രിയങ്ക ഇടപെട്ടത്. ഗ്രാമപഞ്ചായത്ത് president P Kalpanadevi, vice president M Thajudheen, panchayat അംഗങ്ങളായ കെ ബേബി സുധ, ആർ അലൈരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്നലെ വൈകിട്ട് കളക്ടറെ സന്ദർശിച്ച് വിവരം ധരിപ്പിച്ചിരുന്നു. തുടർന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ച് കുടിവെള്ളം മുടങ്ങാതിരിക്കാനുള്ള കർശന നടപടി സ്വീകരിക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചത്. ഫെബ്രുവരി 1 മുതലാണ് പമ്പിംഗ് നടത്താനാവാതെ കുടിവെള്ള വിതരണം മുടങ്ങിയത്. വിഷുവിനുള്ള കണിവെള്ളരി വിത്തിറക്കി കൃഷിക്കൂട്ടം. വിഷുക്കണിയെ കണിവെള്ളരിയുമായി വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുമായി പുതുനഗരം ഗ്രാമപഞ്ചായത്തിലെ പുതുമ കൃഷിക്കൂട്ടം. വിഷു വിപണി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കണിവെള്ളരി കൃഷി പരീക്ഷണാടിസ്ഥാനത്തിൽ 9 സെന്റ് സ്ഥലത്താണ് ആരംഭിച്ചത്. സെന്റിൽ 80 കിലോ മുതൽ 100 കിലോ വരെ ലഭിക്കുന്ന സങ്കരയിനം വിത്ത് VFCKയിൽ നിന്നും വാങ്ങിച്ചാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീറ ഇസ്മയിൽ വിത്തുപാകി കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കെ സന്തോഷ് കുമാർ അധ്യക്ഷനായി. കൃഷി ഓഫീസർ റീജ MS, assistant C Kanakeswari, K Santhosh Puthuma, കൃഷിക്കൂട്ടം secretary Rajesh KP, president Mujeeb Rahman, Vijayaraghavan, Karthikeyan തുടങ്ങിയവർ സംസാരിച്ചു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് 2 മാസത്തിലേറെ അബോധാവസ്ഥയിലായിരുന്ന യുവാവ് മരിച്ചു. നവംബർ മധ്യത്തോടെ നടന്ന വാഹനാപകടത്തിൽ പരിക്കേറ്റ് അബോധാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചു. മാട്ടായ അമ്മാനത്ത് പുത്തൻ പീടികയിൽ മുഹമ്മദ് ഷക്കീറാണ് മരിച്ചത്. തിരുമിറ്റക്കോട് വെച്ച് നവംബർ 17-നാണ് ബൈക്കിൽ വരികയായിരുന്ന ഷക്കീറിനെ എതിരെ വന്ന കാർ ഇടിച്ച് പരിക്കേൽപ്പിച്ചത്. രാത്രി 10 മണിയോടെ പരിക്കേറ്റ ഷക്കീറിനെ ആദ്യം പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു പ്രവേശിപ്പിച്ചത്. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വിളംബര ജാഥയും കെട്ടിട ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. അടയ്ക്കാപ്പത്തൂർ എയ്ഡഡ് UP സ്കൂളിന്റെ 150-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വിളംബര ജാഥ, കെട്ടിടം ഉദ്ഘാടനം, യാത്രയയപ്പ് സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചു. പി മമ്മിക്കുട്ടി MLA ഉദ്ഘാടനം ചെയ്തു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി അധ്യക്ഷയായിരുന്നു. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ അനുമോദന പ്രഭാഷണം നടത്തി. ചെർപ്പുളശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇ രാജൻ, പ്രധാനാധ്യാപകൻ ജനാർദ്ദനൻ, വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് ward member KC Sankaran, school മുൻ മാനേജർ മധുസൂദനൻ, ചെർപ്പുളശ്ശേരി BPC Sivasankaran, Manoj Krishnanunni, Soumya എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ വി പ്രസന്ന, പി അനിത എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണം സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ ശ്രീധരൻ സ്വാഗതവും PTA president TP Ramkumar നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. ബൈക്ക് യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ കടന്ന ഓട്ടോ ഡ്രൈവർ പിടിയിൽ. ഇരുചക്ര വാഹന യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ കടന്ന ഓട്ടോ ഡ്രൈവറെ പിടികൂടി. ഷൊർണൂർ കണയം സ്വദേശി നെടിയേടത്ത് മുഹമ്മദ് അൻസാറിനെയാണ് പിടികൂടിയത്. 2-ന് വൈകിട്ട് 7-ന് തൃപ്പറ്റക്കാവിന് സമീപത്തായിരുന്നു അപകടം. കുളപ്പുള്ളിയിലേക്ക് ബൈക്കിൽ പോയിരുന്ന ശ്യാം എന്നയാളെ പിറകിൽ വന്ന ഓട്ടോ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോവുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ശ്യാം പാടത്തേക്ക് തെറിച്ചു വീണു. പരിക്കേറ്റ ശ്യാമിന്റെ പരാതിയിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഓട്ടോ തിരിച്ചറിഞ്ഞത്. ഇൻസ്പെക്ടർ രവികുമാറിന്റെ നേതൃത്വത്തിൽ ഡ്രൈവറെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. ശ്രീകൃഷ്ണപുരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കാര്യാലയം പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ 27 പട്ടികജാതി കർഷകർക്ക് ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. നെയ്പൂവൻ റോബസ്റ്റ ഇനത്തിൽപ്പെട്ട 2500 കന്നുകളാണ് നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സെയ്തലവി അധ്യക്ഷനായിരുന്നു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പി കെ രാധിക, അംഗങ്ങളായ ശ്രീകുമാരി, ശ്രീജ, പത്മപ്രിയ, ജയൻ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ രശ്മി പദ്ധതി വിശദീകരിച്ചു. ശ്രീജ സ്വാഗതവും ഐശ്വര്യ നന്ദിയും പറഞ്ഞു. പേരന്റിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം കുലുക്കിലിയാട് എയ്ഡഡ് UP സ്കൂളിലെ രക്ഷിതാക്കൾക്കായി പേരന്റിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീബ പാട്ടത്തൊടി ഉദ്ഘാടനം ചെയ്തു. PTA vice president K Ibrahim അധ്യക്ഷനായിരുന്നു. Resource person P Abdul Razak class എടുത്തു. സ്കൂളിലെ യോഗ പരിശീലകയായ പൊമ്പ്ര സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ തബിത 2024-25 അധ്യയന വർഷത്തെ സ്കൂളിലെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ മിൻഹ ഫാത്തിമ കെ, ജനനി എന്നീ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പ്രധാന അധ്യാപകൻ കെ അബു, സഫ്വാൻ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കായി ഹരിതസഭ നടത്തി. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് കുട്ടികളുടെ ഹരിത സഭ നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ ഹനീഫ വിഷയാവതരണം നടത്തി. ക്ഷേമകാര്യ standing committee chairman K Abdul Nasar സംസാരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പി മായ സ്വാഗതം പറഞ്ഞു. 5 കുട്ടികളടങ്ങുന്ന പാനലിനെ തിരഞ്ഞെടുക്കുകയും ഹരിതസഭയുടെ പ്രാധാന്യത്തെയും ലക്ഷ്യത്തെയും കുറിച്ച് വിഷയാവതരണം നടത്തുകയും ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികൾ അവരവരുടെ വിദ്യാലയങ്ങളിലെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാലിന്യ സംസ്കരണം എന്ന വിഷയത്തിൽ ശുചിത്വ പ്രശ്നോത്തരിയും സംവാദവും സംഘടിപ്പിച്ചു. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ വിസ്മൽ EP തദ്ദേശ സ്ഥാപന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രസ്തുത ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാരും ആരോഗ്യ വിഭാഗം ജീവനക്കാരും പങ്കെടുത്തു. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ധനസഹായം വിശദീകരണ യോഗം ചേർന്നു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസ ധനസഹായവുമായി ബന്ധപ്പെട്ട യോഗം പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ഗുണഭോക്തൃ പട്ടികയിലുള്ള വിദ്യാർത്ഥികൾക്ക് പദ്ധതിയുടെ നടത്തിപ്പിലേക്കായി അനുബന്ധ രേഖകൾ സമർപ്പിക്കുന്നതിനും മറ്റും സംശയ നിവാരണത്തിനുമായിട്ടാണ് യോഗം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി മുഹമ്മദ് കാസിം അധ്യക്ഷനായിരുന്നു. ആരോഗ്യ standing committee chairperson M M Bindu സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി വിശദാംശങ്ങൾ ഗുണഭോക്താക്കളോട് വിശദീകരിച്ചു. 6 ലക്ഷം രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. 35 പേർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആനയിടിഞ്ഞ് 3 മരണം. ക്ഷേത്ര ഭാരവാഹികളടക്കം 6 പേർ പ്രതിപട്ടികയിൽ. ജില്ലാ ആശുപത്രിയിലെ തീപിടുത്തം ഒഴിവാക്കാനായത് വൻ ദുരന്തം. നവീകരിച്ച കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി റോഡ് നാളെ നാടിന് സമർപ്പിക്കും. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാനൊരുങ്ങി കമ്പനി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.